ഹായ് മുത്തുമണീസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ സ്ഥലത്തില്ല കേട്ടോ, ഞങ്ങളിവിടെ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഏട്ടന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വന്നതായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇവിടെ കുറേ കാഴ്ചകളുണ്ട് കാണാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ 2-3 ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ പോയി കണ്ടു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയത് ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് എന്തൊക്കെയോ പേര് പറഞ്ഞു, അതൊന്നും എനിക്ക് പറയാൻ കിട്ടണില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ പോരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു. എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്നലെയൊക്കെ പോയപ്പോൾ ഹോട്ടലിലത്തെ ഫുഡൊന്നും ഞങ്ങൾ കണ്ട് പിടിക്കണില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡൊക്കെ പൊതിച്ചോറാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്തുനിന്ന് ബീഫിന്റെ ഒരു പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയതായിരുന്നു കേട്ടോ. പിന്നെ അതിലുപരിയായിട്ട് ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താ വെച്ചാൽ 2-3 ദിവസം മുന്നേയായിട്ട് ഞാൻ ഇൻസ്റ്റയിൽ നമ്മുടെ വേടൻ, തീപ്പൊരി വേടനെ പറ്റിയിട്ടൊരു റീൽസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇന്ന് വേടൻ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന സന്തോഷമോ ഇത് കണ്ട സന്തോഷമോ എന്തെന്ന് അറിയില്ല. ഏതായാലും ഞങ്ങൾ റോട്ടിലിരുന്ന് ഫുഡാണ്ട് കഴിച്ചു.